കാനഡയിൽ വിദ്യാഭ്യാസത്തിനായി എത്തുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. പലരും കാനഡയിൽ പഠിച്ച് അവിടെ ഒരു ജോലി സമ്പാദിച്ച് പിആർ നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. പിജിക്കായി പഠന വിസയിൽ അവിടെ എത്തുന്ന പല വിദ്യാർത്ഥികളും ജോലി പെട്ടെന്ന് കിട്ടാനും പിആർ നേടാനുമായി ഹ്രസ്വകാല കോഴ്സുകളിൽ ചേരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പിആർ എളുപ്പത്തിൽ നേടാനാണ് ഇത്തരത്തിൽ ഹ്രസ്വകാല കോഴ്സുകൾ വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുന്നത്. പഞ്ചാബിൽ നിന്നുള്ളവർ ഉൾപ്പെടെ കാനഡയിലെ നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഏകദേശം 5 മുതൽ 6 മാസം വരെ നീണ്ടു നിൽക്കുന്ന ഹ്രസ്വകാല കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കോഴ്സുകൾ പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പ്രിയങ്കരമാകുന്നത്. പ്രത്യേകിച്ച് കാനഡയിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലാണ് ഇത്തരം കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത് കൂടുതലായി കണ്ടുവരുന്നത്. കോളേജുകളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വാഗ്ദാനം ചെയ്യുന്ന ഹ്രസ്വകാല തൊഴിൽ കേന്ദ്രീകൃത പ്രോഗ്രാമുകളാണിവ. അത്തരം കോഴ്സുകൾ പൂർത്തിയാക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് ജോലി നേടാൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് അവർക്ക് കനേഡിയൻ ജോലി പരിചയം നേടിത്തരും. ഇതിനു പിന്നാലെ എക്സ്പ്രസ് എൻട്രി അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമുകൾ പോലുള്ള പ്രോഗ്രാമുകൾക്ക് കീഴിൽ പിആറിനുള്ള അവരുടെ യോഗ്യത മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. ഹ്രസ്വകാല കോഴ്സുകൾ പലപ്പോഴും ദൈർഘ്യമേറിയ പ്രോഗ്രാമുകളേക്കാൾ ചെലവ് കുറഞ്ഞതുമാണ്. ഇത്തരം കോഴ്സുകൾ വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ കഴിവുകൾ നേടാനും കാനഡയിൽ വേഗത്തിൽ തന്നെ ജോലി നേടാനും കഴിയും. ബിരുദങ്ങളോ ഡിപ്ലോമകളോ നേടുന്നതിന് പകരം ഹ്രസ്വകാലവും ലക്ഷ്യബോധവുമുള്ളതുമായ വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹ്രസ്വകാല കോഴ്സുകൾ അനുയോജ്യമാണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിൽ പഠിച്ച് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ വീണ്ടും ഹ്രസ്വകാല കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. കാനഡയിലെ അവരുടെ ജീവിതം സുഗമമാക്കാനും പെട്ടെന്ന് പിആർ നേടാനുമാണ് ഇത്തരത്തിൽ ഹ്രസ്വകാല കോഴ്സുകളിൽ ചേരുന്നത്. ആരോഗ്യ സംരക്ഷണം, ശിശു സംരക്ഷണം, സാങ്കേതിക മേഖലകൾ തുടങ്ങിയ ഉയർന്ന ഡിമാൻഡുള്ള മേഖലകളിലെ കോഴ്സുകളാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. കാനഡയിൽ സ്ഥിരതാമസമാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത്തരം ജോലികൾ അത്യാവശ്യവുമാണ്. ഇത്തരം ജോലിയുള്ളവർക്ക് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം വഴി പെട്ടെന്ന് പിആർ നേടാൻ സാധിക്കും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്ന പ്രവിശ്യ ഗവൺമെന്റുകളുടെ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ നിയുക്ത പഠന സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ DLI വഴി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളിൽ പലരും അവരുടെ പ്രവേശനം മാറ്റിവെച്ചെന്നാണ് പഞ്ചാബിൽ നിന്നുള്ള ഒരു കൺസൾട്ടന്റ് പറയുന്നത്. കാനഡയിലെ ഇമിഗ്രേഷൻ നിയമങ്ങൾ അനുസരിച്ച് കോളേജ് മാറാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പുതിയ കോളേജിൽ ചേരുന്നതിന് മുമ്പ് പുതിയ പഠന അനുമതിക്ക് അപേക്ഷിക്കണം. കനേഡിയൻ ഔദ്യോഗിക ഏജൻസിയായ Immigration Refugees and Citizenship Canada നവംബറിൽ പ്രഖ്യാപിച്ച ഈ മാറ്റം നിരവധി വിദ്യാർത്ഥികളുടെ പഠനങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പുതിയ സ്റ്റഡി പെർമിറ്റ് പ്രോസസ്സ് ചെയ്യുന്നതിന് ഏകദേശം 4 മാസം എടുക്കും. ഇത് അവരുടെ അക്കാദമിക് ആരംഭം വൈകിപ്പിക്കാനും സാധ്യതയുണ്ട്. PG പഠിക്കാൻ പോകുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഈ ഒരു ഗ്യാപ്പിൽ പലപ്പോഴും ഹ്രസ്വകാല കോഴ്സുകളിൽ ചേരും. ഇത് നിയമവിരുദ്ധമാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഹ്രസ്വകാല കോഴ്സുകൾ ചേരുകയാണെങ്കിൽ അധികൃതർ ഇതിനെതിരെ കർശന നിയന്ത്രണം കൊണ്ടുവരാൻ സാധ്യതയുമുണ്ട്.